ഒന്നുമില്ല, കുഞ്ഞിനെ കാണാൻ വന്നത് പെറ്റോളൊന്ന് കാണാൻ വിചാരിച്ചിട്ട്. ഉം. ആ ഇരിക്കപ്പാ, അപ്പുറത്തുനിന്ന് ഇങ്ങ് വന്ന് എനക്കെന്നാ ഇരിക്കണ്ട്. ആ അമ്മയുടെ കുഞ്ഞുമോളെ നിന്നൊറ്റക്കാക്കിയിട്ട് പെറ്റോളി കുഞ്ഞിനല്ലോ. വദ്യാ എന്നാ കുഞ്ഞി മോളല്ലേ? ഉം. ഓ മൂന്നാമത്തെ പെണ്ണന്നല്ലേ? ഉം. ആയിക്കോട്ടപ്പ. ഉം. പെമ്പിള്ളേർക്കെല്ലാം എന്ത് ഡിമാൻഡാണ്. ആ ഇരിക്ക, ഇരിക്കുന്നേനെന്നപ്പ ഇരിക്ക. ഉം. മൂത്ത കുഞ്ഞുങ്ങളെല്ലാം എത്രയായി? ഓ അതെയാ. ഓ എല്ലാം ഓരോ വഴിക്ക് പോകുന്നുണ്ട് പഠിക്കാൻ. ഉം. എൻ്റെ അമ്മയെ ഒരു മോന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ഉം. ആ വത്സല, ഞാൻ കുറച്ച് ഇല്ലപ്പതാ ഇങ്ങ് ഇതായിട്ട് ഇരുന്നത്. ഞാനൊന്നേ അപ്പുറത്തെ ആ വാസുവേട്ടനില്ലേ, അവർക്ക് സുഖമില്ല പറയുന്നുണ്ട്. അതിനപ്പം അങ്ങോട്ട് പോണം. പിന്നെ കുഞ്ഞിനെ കണ്ടിട്ട് അങ്ങ് പോവാന്ന് വെച്ചിട്ട് ഒരു അസുഖമില്ലാതെ പോയിട്ട് കുഞ്ഞിനെ കാണാൻ വന്നോണ്ടല്ല. ഞാൻ ചോദിക്കുന്നത് പറ്റോളി കുഞ്ഞിനെല്ലാം ആക്കിയിട്ട് എവിടെയൊക്കെ പോയിനീന്ന്. ഉം. അതെ. ആ അതിനെന്നാപ്പാ ആ പ്രശ്നമൊന്നുമില്ല. കുഞ്ഞളാ എന്ത് കുഞ്ഞായാലും ഒന്നുമില്ല. അതന്നെ ഞാൻ ചോദിക്കുന്നത്, അതിനൊന്നുമില്ല. ഉം, നല്ലൊരു പൊന്നുമോള്. അതെ. ഇപ്പല്ല കുഞ്ഞൊക്കെല്ലാം എന്ത് ഡിമാൻഡാന്ന്. എത്ര ആള് ചികിത്സിച്ചിട്ട് മക്കളില്ലാണ്ടുണ്ട്. അതിനൊന്നുമില്ല. നീ എന്നെ അങ്ങനെ പറഞ്ഞാലോ? ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല. മൂന്നാമത്തെ മോളെന്നെ ഇങ്ങനെ ഒരു ലോഹ്യം ചോദിച്ചത്. ഓ അതിന്റെ മേലെയാ നീ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറയല്ലോ വത്സലേ, അങ്ങനെ പറയുവാ. ഞാൻ കുഞ്ഞിനെ നോക്കിയതല്ലേപ്പാ. ഓ അങ്ങനെ നീ കുശുമ്പ് പറയല്ലപ്പാ. അതെല്ലാവർക്കും അവരവരെ മക്കള് വലുതന്നെ. ഞാൻ അങ്ങനെ പറഞ്ഞതേ അല്ല. ഉം. അച്ഛൻ വരലില്ലേ ഇവളെ? പിന്നെ പുരുവൻ വരലില്ലേ? ഉം. ഓനി പണിക്ക് പോണ്ടേ? അയ്യോ മൂന്ന് പെമ്പിള്ളേർ എന്നെല്ലാം പറഞ്ഞ അതിനത്തെ ഭാരം എടുത്തു. അത് പണിയെടുക്കണം. ആദ്യത്തെ ഒന്നും അല്ലല്ല, മൂന്നാമത്തെ അല്ലേ? ആ കുറച്ചെല്ലാം എണീച്ചിട്ടെല്ലാം എടുക്കുമെല്ലാം ചെയ്യപ്പാ. ഇപ്പൊ ഒരാളെല്ലാക്കണമെങ്കിൽ ഇരുപത്തയ്യായിരം വേണം. പിന്നെ അയിമ്പതിനായിരം ഉറുപ്പ്യ ചെലവിന് ആവുകയും ചെയ്യും മൂന്ന് മാസത്തേക്ക്. ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിലും നോക്കാൻ ആളെ കിട്ടൂല. എന്നിട്ട് മര്യാദക്ക് നോക്കുക. അതിനൊന്നും നിക്കണ്ട, മൂന്നാമത്തെ അല്ലേ. ഓളെണീച്ചിട്ട് ഓരോന്ന് ചെയ് ചെയ്യുമെല്ലാം ചെയ്യും.
ഞാനെന്തോ ഇങ്ങനെ തുറന്ന് പറയുന്നോണ്ട് ഒക്കെ പിടിക്കുന്നില്ല തോന്നുന്നു. അങ്ങനെയുണ്ട് മോളെ, എനക്ക് അങ്ങനെയൊന്നുമില്ലേ. ഞാനിങ്ങനെ കണ്ടത് പറയൂ, അത്ര തന്നെ, വേറൊന്നും മനസ്സിൽ നമുക്കൊന്നുമില്ല. എൻ്റെ അമ്മ ഇപ്പൊ പറയുന്നേ മൂന്നാമത് പെണ്ണായ എന്നാന്ന് ഒരു കുഴപ്പമില്ല, മൂന്ന് പെണ്ണായ എന്നാന്ന്. എന്നും നീ പെറ്റോറ നിർത്തീനാ? ഇല്ല അല്ലേ? ആ അല്ല, ഓരോരാളിഷ്ടം. ആ നീ അടുക്കള പണിയെടുത്തപ്പ ഞാൻ പോന്ന് ഞാൻ പോന്ന്. എനക്ക് ചായ, എനിക്കൊന്നും പറ പണിയൊന്നുമില്ല, ചായ. ഞാൻ ഇപ്പൊ ചായയെല്ലാം കുടിച്ചിട്ടാ വരുന്നത്. ഒന്നാ വാസുവേട്ടനെ കാണുന്ന കുറേ ആയി വിചാരിക്കുന്നു. ഇടിയും മഴയും കറണ്ടും ഇല്ല, വെള്ളവുമില്ല, പിന്നെ മോട്ടർ ഓണാക്കിയിട്ടാ ഇങ്ങനെ ലൈൻമേമാരി പോന്ന് കാണുന്നുണ്ട്. റോഡ് മേലെ ഇറങ്ങാൻ തന്നെ പേടിയാവുന്നു. അങ്ങനെ ഞാൻ പിന്നെ വൈകി. അങ്ങനെ എന്താന്നും അറിയില്ല, എന്തോ കാലിന് പുണ്ണ് പൊട്ടീനി എന്നെല്ലാം കേട്ടിന്. കുറേ ആയി കാണാണ്ട്, അല്ലെങ്കിൽ ആ വായനശാലയിലോ പീടികയിലെല്ലാം കാണും ഞാനിപ്പൊ കുറേ ആയി കാണാണ്ട്. എനക്ക് കുഞ്ഞിനെ കാണാൻ വരാനാണ് കാര്യമായിട്ട്, പിന്നെ ഒരു അസുഖമില്ലടുത്ത് പോയിട്ട് വന്നൂടല്ലോ എന്ന് വെച്ചിട്ട്. ഉം. എന്തെന്നപ്പ നിനക്ക് പണി? നീ അവിടെ കുഞ്ഞിൻ്റെ ഒപ്പരം കിടക്ക്. പഴം എനിക്കൊരിക്കൽ പോയാൽ അറിഞ്ഞില്ല പഴം അത് വീടും. എനിക്ക് ഈ തൊണ്ടിക്ക് പഴമൊന്നും വേണ്ട, പയ്യനിടുന്നു. ഞാൻ കുടിച്ചിന് മോളെ, ഒന്നും വേണ്ട, എനക്കൊന്നും വേണ്ട. കുഞ്ഞിനെ കണ്ടിട്ട് എന്നെ സന്തോഷായി മോളെ കണ്ടിട്ട്. ഉം. ഏ പോട്ടാ. ആ നീ ഇനി അതിനെ പറ്റിയിട്ടൊന്നും വിചാരിക്കല്ലേ, എനക്കെന്നെ ഇപ്പൊ ഒരു എന്തോ പോലെയായി. ഞാൻ നല്ലൊരു കാര്യ പറഞ്ഞിന്, അതൊരു ലോഹ്യം പോലെ ചോദിച്ചതല്ലേ, അല്ലാണ്ട് എനക്കെന്നാ നീ ഇങ്ങനെയൊന്നും കുശുമ്പ് വിചാരിക്കല്ല. നീ എന്നെ ഇന്നലെ ഇന്നോ കാണുന്ന്. ആ ആ നീ എന്നാൽ അതെല്ലാം ആക്ക്, ആയിക്കോട്ടെ. കുരുമുളക് ഇട്ടിട്ടാ ആ ഇവക്ക്. ഉം. ആയിക്കോട്ടെ മോളെ, നല്ല ഉഷാറിലടി ഇരിക്ക്, ഒന്നും പ്രശ്നമില്ല, നല്ലൊരു പൊന്നു മോള്. ഉം. ആയിക്കോട്ടെ, എന്നാ ഞാൻ പോവാ. എസലേ ഞാൻ പോയേ. ആ നീ ഓളെ കുളിപ്പിക്കുവോ അക്കൊല്ലം ചെയ്തോ. ആ ആയിക്കോട്ടെ, വാതിലടച്ച മോളെ. ആ വാതിലടച്ചേ, ഞാൻ പോയേ. ആണായ എന്താ പെണ്ണായ എന്താ പെറ്റാലെന്താ കിടന്നാലെന്താ, ഒരു മനുഷ്യത്വത്തിന്റെ മേലെ ഒരു കുഞ്ഞിനെ കാണാൻ പോകുമ്പോഴേക്കും അതും ആൾക്ക് ഇഷ്ടാവുന്നില്ല. എനക്കുണ്ടെങ്കിൽ എനക്കുണ്ട്, ഓക്കുണ്ടെങ്കിൽ ഓക്കുണ്ട്, അല്ലാണ്ട് ഇപ്പം എനക്കെന്നാന്ന്.